ഏട്ടാ ഇത്രേ ആയോളൂ ഹോസ്പിറ്റൽ ബില്ല്?
അതെ, ചെലവ് ചുരുക്കി നിന്നെ ഞാൻ പ്രസവിപ്പിച്ചു.
ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ ഹോസ്പിറ്റൽ ബില്ല് എത്രയായി, ഏത് എന്ത് Delivery ആയിരുന്നു. Delivery നോർമൽ Delivery തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, ബില്ലിൻ്റെ കാര്യം പലരും ചോദിച്ചത് കൊണ്ട് മാത്രം പറയുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഞാൻ കറക്റ്റ് ഡേറ്റിന് അല്ല Delivery പ്രസവിച്ചത് കേട്ടോ. ഞാൻ നേരത്തെയാണ് പ്രസവിക്കുന്നത്. എനിക്ക് ലാസ്റ്റ് സ്കാനിങ്ങിൽ ഡ്യൂ ഡേറ്റ് പറഞ്ഞിരുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി ചെന്ന് അഡ്മിറ്റ് ആയിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഡിസ്ചാർജ് ഡിസ്ചാർജ് അല്ല, ഇരുപത്തി മൂന്നാം തീയതി Delivery ഡേറ്റ്. പത്തൊമ്പതാം തീയതി ചെല്ലാനാണ് പറഞ്ഞത്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നേരത്തെ പെയിൻ വന്നു. അപ്പം തലേന്നിൻ്റെ
അതെ, ഹോസ്പിറ്റലിൽ വിറപ്പിച്ചു നീ.
അതെ
ഡോക്ടറൊക്കെ പേടിച്ചാണ് കയറി വന്നത്. താഴെ ഭയങ്കര വിളിയായിരുന്നു.
തലേന്നിൻ്റെ തലേന്ന് ആണല്ലേ,
നീല് സിനിമയിലെ യക്ഷി വിളിക്കുന്നതൊക്കെ.
തലേന്നിൻ്റെ തലേന്ന് ഞാൻ കുറച്ച് പെയിനായിട്ട് പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കൂടുതൽ പെയിൻ വരികയോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും
ആ എമർജൻസി പോയി നമ്മുടെ വണ്ടിയുടെ കാറിന്റെ ഗ്ലാസ് വരെ വേറൊരു വണ്ടി തട്ടിപ്പോയി.
ആ കാറിൻ്റെ ഗ്ലാസ് വരെ പോയി. അപ്പൊ അതും ഇതിൽ ഇൻക്ലൂഡ്.
അത് പോവാ അത് പോയതിന്റെ കാരണം സൈഡ് തരത്തില്ല. നമ്മൾ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട്
നമ്മള് ഫോർ ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി പോവാണ് നല്ല സ്പീഡിൽ. അപ്പം ഒരു വണ്ടി സൈഡ് തന്നില്ല.
സൈഡ് തരൂല.
സൈഡ് തരാതെ ആ അതെ, ഒട്ടും സൈഡ് തരാത്ത വണ്ടിയാണ് K S R T C.
K S R T C bus വരെ സൈഡ് തന്നു.
K S R T C വരെ ഇൻഡിക്കേറ്റർ ഇട്ട് ഒഴിഞ്ഞു തന്നു. പക്ഷെ ഒരു വണ്ടിക്ക് എനിക്ക് പോളോ ആണോ അല്ല സ്വിഫ്റ്റ് തന്നെയാണോ
ഓളല്ല, സിസ്റ്റല്ല, ഏതോ ഒരു I twenty I ten കണ്ട.
ആ എന്തോ ഒരു വണ്ടി, ഒരു റെഡ് കളർ വണ്ടിയായിരുന്നു. ആ പെയിനിൽ ഞാൻ അത് കണ്ടു. ആ വണ്ടിക്കാരൻ സൈഡ് തന്നില്ല,
അതെങ്ങനെ കാണാതിരിക്കും, കാരണം സൈഡ് തരണ്ടേ, നമ്മളോട്ട് ഹോൺ അടിക്കുക.
ഒട്ടും സൈഡ് തരുന്നില്ല. ഹോണടി ഹോണടിച്ച് ഹോണടിച്ച് ഹോണടിച്ചിട്ട് ഒന്നും സൈഡ് തന്നില്ല. അവസാനം കയറി വന്ന് വണ്ടിയുടെ ഗ്ലാസും പോയി. ഇനി അത് മാറ്റണം. അപ്പോൾ അന്ന് പോയിട്ട് ഞാൻ അഡ്മിറ്റ് ആയില്ല. എൻ്റെ അടുത്ത് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും വീണ്ടും പെയിൻ കൂടി. അപ്പോൾ എനിക്ക് ഓൾറെഡി നമുക്ക് അറിയാമല്ലോ നമ്മുടെ വിട്ട് വിട്ടുള്ള പെയിൻ എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്ക് ആദ്യമേ മനസ്സിലായി എനിക്ക് Delivery പെയിൻ ആണ് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്താണ് ഞാൻ കേട്ടോ ഞാൻ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്തതുപോലും. അവ ആദ്യമൊക്കെ ഗ്യാപ്പ് വിട്ട് വിട്ടായിരുന്നു. പിന്നെ ഗ്യാപ്പ് കൂടി നല്ല പെയിൻ ആയപ്പോഴത്തേക്കും ഓക്കെ ഞാൻ ഡോക്ടറിനെ വിളിച്ചു ചോദിച്ചു. ഡോക്ടറിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. എന്നിട്ടും ഞാൻ ഡോക്ടറിൻ്റെ ചോദിച്ചത് പിറ്റേ ദിവസം വന്നാൽ മതിയോ എന്നാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പോരാ, ഇങ്ങ് പോരെ, ബാഗെല്ലാം കൊണ്ട് പോരെ. അപ്പം കറക്റ്റായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു പത്തര ആയില്ലേ, ഉം നമ്മൾ പ പതിനാലാം തീയതി രാത്രി പത്തരക്കാണ് അവിടെ ചെല്ലുന്നത്. അവിടെ വന്നിട്ട് പിന്നെ എന്താ എന്നെ അപ്പോഴേ അപ്പോഴത്തേക്കും ലേബർ റൂമിൽ എന്നെ ഒബ്സർവേഷനിൽ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നീനുമ്മേടെ അടുത്തൊക്കെ പോകാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പെയിൻ ഇങ്ങനെ കൂടിക്കൂടി, അതായത് ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷേ ഭഗവാനെ എത്രയും ഭയങ്കര പെട്ടെന്ന് അതങ്ങ് കഴിഞ്ഞു കേട്ടോ. അതിൽ ഭയങ്കര എനിക്ക് ആ
അതെ അതെ, അങ്ങോട്ട് പോയി സിസ്റ്റർ എന്ന് വിളിച്ചു. അപ്പൊ ഞാൻ ഇവർ ഉറങ്ങുന്ന നീ പറയുന്നത് എന്താ, രാവിലെ Delivery ആവത്തുള്ളൂ, രാവിലെ എന്തെങ്കിലും കാണത്തുള്ളൂ പറഞ്ഞിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കാൻ നേരം എന്താ സിസ്റ്റർ വന്നിട്ട് വിളിക്കുന്നു, പെയിൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാണ് അങ്ങോട്ട് വരണം കേട്ടോ. ഞാൻ അങ്ങോട്ട് വരാൻ നേരത്തേക്ക് അവിടെ ഭയങ്കര വിളിയും ബഹളവും, ഹോസ്പിറ്റൽ ഫുള്ള് കേട്ട് വിളി.
ആ പക്ഷെ ദേവകുട്ടി മാം പറഞ്ഞ് ഏഹ് കഴിഞ്ഞ തവണത്തെയും കാട്ടി ഞാൻ നിലവിളിച്ചെന്ന്. കാരണം ഏഹ് എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ പെയിൻ ഇൻഡ്യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ തവണത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രിപ്പ് ഇട്ട് ടാബ്ലറ്റ് തന്ന് എന്നിട്ടൊന്നും എനിക്ക് പെയിനും കോൺട്രാക്ഷനും ഒന്നും വന്നില്ല.
ആ എണീക്കുന്നു എണീക്കുന്നു നിർത്തി ഇവിടെ കിടന്ന് അനങ്ങുന്നുണ്ട് കേട്ടോ.
പെയിനും കോൺട്രാക്ഷനും ഒന്നും വന്നില്ല. പക്ഷെ ഇത്തവണ അല്ലേ വേണ്ട, അത് നമുക്കൊരു Delivery story ആയിട്ട് തന്നെ പറയാല്ലേ. ഇപ്പൊ നമ്മൾ ബില്ലിന്റെ കാര്യമല്ലേ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോണം.
ഉം.
ബില്ല് ഞാനേ അഡ്മിറ്റ് ആയത് പതിന പതിനഞ്ച് അഡ്മിഷൻ ഡേറ്റിനകത്ത് പതിനഞ്ചാം തീയതിയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പക്ഷെ പതിനാലാം തീയതി രാത്രി നമ്മൾ അവിടെ എത്തി റൂം എടുത്തു. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് പ പതിനഞ്ചാം തീയതി രാവിലെ പന്ത്രണ്ട് പതിമൂന്നിനാണ് അഡ്മിഷൻ പറഞ്ഞേക്കുന്നത്. ഞാൻ പതിനേഴാം തീയതി തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു കേട്ടോ. കാരണം നമുക്ക് അവിടെ ചെന്ന് അഡ്മിറ്റായി പെയിൻ വെച്ച് ലേബർ പെയിൻ വരേണ്ട അവസ്ഥയൊന്നും ആയില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്കി ഈ അഡ്മിറ്റായി നോർമൽ Delivery വരുന്ന ഒരു ബില്ലുമായിട്ട് ഇത് കമ്പാരിസൺ ചെയ്യണ്ടെന്നേ ഞാൻ പറയൂ. കാരണം എനിക്ക് പെട്ടെന്നായിരുന്നല്ലോ എല്ലാം. അതുകൊണ്ട് പിന്നെ കുഞ്ഞിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വിട്ടു. ആഹ് എന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ബില്ലിനെയും കാട്ടി ഇച്ചിരി കുറച്ച് ഹൈ ആയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ഒരു ഹൈ ആയിട്ട് തോന്നിയത് കുഞ്ഞിൻ്റെ ബില്ലാണല്ലേ ഏട്ടാ? കുഞ്ഞിനുള്ള ബില്ലാണ്.
കുഞ്ഞുങ്ങൾക്കല്ലേലും ബില്ലാവുമല്ലോ.
ആ ആ, പിന്നെ ഈ നഴ്സറി എൻ I C യുവിൽ വെച്ചതുകൊണ്ടൊക്കെ ബില്ല് ഓട്ടോമാറ്റിക്കലി കൂടുതലായിരിക്കും.
പിന്നെ എൻ എസ് സിയിലൊക്കെ വെക്കുമ്പോൾ ബില്ലാവും. കുഞ്ഞുങ്ങളെയാണല്ലോ മെയിൻലി നോക്കേണ്ടത്.
ആ
Delivery കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ എന്തൊക്കെ ഉണ്ട് എന്തെല്ലാം ചെക്ക് ചെയ്യണ്ടേ, ചുമ്മാ പറ്റില്ലല്ലോ, കൈ തന്നുവിടാൻ പറ്റൂലല്ലോ, വാക്സിനൊക്കെ ഉണ്ട്.
ആ ആ, അതെ അതെ. ആ വാക്സിനൊക്കെ ഉണ്ട്. ആ വാക്സിനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഞാൻ അന്ന് ആ- ആ രാത്രി കയറിയിട്ട് പതിനഞ്ചാം തീയതി രാത്രി കയറിയിട്ട്, പ- പതിനഞ്ചാം തീയതി രാത്രിയല്ല, പതിനഞ്ചാം തീയതി രാവിലെ രാവിലെ കയറിയിട്ട് ഞാൻ, അതായത് പതിനഞ്ചാം തീയതി രാവിലെ വെളുപ്പാൻ രാവിലെ കയറിയിട്ട് രാവിലെ ആണോ മണം വരുന്നില്ലേ?
നമ്മൾ അപ്പി ഇട്ടെന്ന് തോന്നുന്നു കേട്ടോ, സ്മെല്ല് വരുന്നു. ഉം, മണമല്ല നാറ്റം.
രാവിലെ ഒരു ഏഹ്, ഒമ്പത് മണിയായപ്പോഴത്തേക്കും എന്നെ റൂമിൽ കൊണ്ടുവന്നു. അപ്പൊ ആ ലേബർ റൂമിലെ പൈസയൊക്കെ ക്യാഷൊക്കെ കുറവായിരിക്കും. ഞാൻ കഴിഞ്ഞ തവണ ഒരു മൂന്ന് ദിവസമൊക്കെ ലേബർ റൂമിൽ ഒബ്സർവേഷനിൽ കിടക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അതിനു വേണ്ടി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഞാൻ കിടക്കേണ്ടി വന്നിട്ടുള്ളൂ. പെയിൻ എനിക്ക് ഇൻഡ്യൂസ് ചെയ്ത് ട്രിപ്പ് ഇട്ട് കുറച്ചൊന്ന് ഇൻഡ്യൂ- കുറച്ചൊന്ന് ഇതായതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പ്രസവിച്ചു. ഞാൻ പറയട്ടെ, ഞാൻ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും, രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് പെയിൻ വന്നു. വീണ്ടും ഞാൻ ആ സ്റ്റോറി തന്നെയാണല്ലോ പോണത്. അപ്പൊ ഞാൻ കുറച്ച് നേരം ലേബർ റൂമിൽ കിടന്നോളൂ എന്നുള്ളതാണ് ഞാൻ പറയാൻ വന്നത്. അതുകൊണ്ട് തന്നെ ബില്ല് ആദ്യം തന്നെ ഞാൻ പറയാം. ബില്ല് എനിക്കായത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് കേട്ടോ.
യാ
അതാണ് എനിക്ക് ബില്ലായത്. നോർമൽ Delivery ആയിരുന്നു, വേറെ ക- ഇതൊന്നും ഇല്ലായിരുന്നു. പെ- ഒന്നും മെഡിസിൻ ഒന്നും ഇൻഡ്യൂസ് ചെയ്യേണ്ടി വന്നില്ല. പിന്നെ ഒരുപാട് നേര- നേരെ ലേബർ റൂമിൽ കിടക്കേണ്ടി ഒന്നും വന്നില്ല.
അതുകൊണ്ടായിരിക്കും ഇത്രയും. ഞാൻ പറയട്ടെ, ഞാൻ രണ്ട് വർഷം മുമ്പ് എൻ്റെ നീനുവിനെ പ്രസവിച്ചപ്പം നമുക്ക് വന്ന ബില്ല് ഇതല്ലായിരുന്നു, ഇതിൽ കൂടുതലുണ്ടായിരുന്നു അല്ലേ ഏട്ടാ? അപ്പോഴന്ന് ഇതിനേം കാട്ടി ബില്ലായി. അപ്പം നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ എന്തായാലും മെഡിക്കൽ ഈ സംഭവങ്ങൾക്കൊക്കെ റേറ്റ് കൂടത്തേ ഉള്ളൂ, എന്തായാലും കുറയാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്കിത് ഇതാണ് എനിക്ക് ബില്ല് വന്നത്. പിന്നെ കുഞ്ഞിന് ഒരു ലെവൻ കെ പ്ലസ് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്, അത് രണ്ടുമാണ് ബില്ല് വന്നത്. ഇനി കുഞ്ഞിന് അങ്ങനെ മഞ്ഞ ബിൽറുബിനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാ ചെക്കും എല്ലാം ചെക്ക് ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ജനറ്റിക് ഡിസോർഡർ എന്തെങ്കിലും ഉണ്ട് ഉണ്ടോയെന്നറിയാനുള്ള ചെക്കപ്പും ചെയ്തു. പക്ഷെ അതിൻ്റെ റിസൾട്ട് ഇനി ഒരു സിക്സ് വീക്സ് കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ എന്താ വാക്സിൻ, ജനിക്കുമ്പോഴുള്ള എല്ലാ വാക്സിൻസും എടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ എല്ലാം ഓക്കെയാണ്. ഇനി ട്വൻറ്റി ഫിഫ്ത്തിന് നമ്മൾ ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോകണം വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബില്ല് പ്രത്യേകിച്ചൊരു ഹൈ ബില്ലൊന്നും അല്ല എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഹോസ്പിറ്റലിലൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ ബില്ല് വന്നത്. ആദ്യം ഒരു ഇരുപത്തി മൂവായിരം രൂപയും ആ പിന്നെ ആ പിന്നെ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്
അത് അഡ്വാൻസും പിന്നെ ഫുൾ എമൗണ്ട് പിന്നെ ബേബിയുടെ ലാസ്റ്റ് നമ്മൾ പോകുന്നതിന് മുന്നേ നമുക്കുള്ള മെഡിസിൻ എല്ലാം തന്ന് എന്താ ബേബിയുടെ ബില്ലും തരും.
ആ പിന്നെ ബേബിയുടെ ബില്ല് സംതിങ് രൂപ സംതിങ് സംതിങ് ആ ആ പക്ഷെ കഴിഞ്ഞ തവണ നമുക്ക് ഫിഫ്റ്റി പ്ലസ് ആയി കേട്ടോ, കഴിഞ്ഞ തവണത്തെ ബില്ല്.
അവളുടെ ബില്ല് പതിനായിരത്തി സംതിങ് രൂപ. മൊത്തത്തിൽ മുപ്പത്തൊമ്പത് ചില്ലറയായി, നാൽപ്പത് രൂപ ആയില്ല. എൻ ഐ സിയിൽ കുറേ വട്ടം നീനുവിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ നീനുമേന ഒരുപാട്, കാരണം ഫസ്റ്റ് ടൈം ആ ഫീഡ് ചെയ്യാൻ കൊണ്ടുപോയി ഒരുപാട് തവണ.
ഫീഡ് ചെയ്യാനൊക്കെ കുറേ വട്ടം കൊണ്ടുപോയി
അതുപോലെ തന്നെ നമുക്ക് ഓരോ ഓരോ സംശയങ്ങളായിരുന്നു. സംശയങ്ങൾക്കെല്ലാം അവർ എൻ ഐ സിയിൽ കൊണ്ടുപോയി.
കൊണ്ടുപോകും.
അങ്ങനെ കൊണ്ടുപോയി. നഴ്സിംഗ് ചാർജൊക്കെ എൻ ഐ സിയിലെ നഴ്സിംഗ് ചാർജ് വളരെ കൂടുതൽ, അങ്ങനെയല്ല, കുഞ്ഞുങ്ങളുടെ നഴ്സിംഗ് ചാർജ് നോർമലി കൂടുതലാണ്, ഒരുപാട് കൂടുതലാണ്, നല്ല കൂടുതലാണ്. എല്ലാ ഹോസ്പിറ്റലിലും അങ്ങനെ തന്നെ കേട്ടോ. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പേരൻസ് ഒരിക്കലും ഒരു കോംപ്രമൈസും ചെയ്യത്തില്ലല്ലോ. അപ്പൊ എനിക്ക് ഇത് മൊത്തത്തിൽ ഒരു നാൽപ്പതിനായിരം അല്ലേ? പക്ഷെ കഴിഞ്ഞ തവണ ഇങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു കമ്പാരിസൺ ചെയ്തൊന്നും ഇത് ചെയ്യണ്ട. പിന്നെ അതുപോലെ തന്നെ സി സെക്ഷൻ ആണെങ്കിൽ ഇതൊന്നുമല്ല വരുന്നത്.
അതിന്റെ എത്രയാന്ന് നമുക്ക് അറിയത്തില്ല.
ആ അതിന്റെ എത്രയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ
അതെ, എന്നാലും ഒരുപാടൊന്നും കാണത്തില്ല. ഇത് അപേക്ഷിച്ച് വെച്ച് നോക്കിയിട്ട് ഒരുപാട് കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, നമ്മൾ അന്ന് കഴിഞ്ഞ തവണ ചെന്നപ്പോ ഒരാൾ പറഞ്ഞില്ലേ വൺ ലാക്ക് പ്ലസ് ആയെന്ന്.
എന്ത് അതറിയില്ല അതറിയില്ല ആ എനിക്ക് ഓർമ്മയില്ല.
ഏഹ് ഏട്ടൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞില്ലേ? ആ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സി സെക്ഷൻ നമുക്ക് ഒരിക്കലും നമ്മുടെ
അതിപ്പം ഓപ്പറേഷൻ ചെയ്യണമ്പോ ഇപ്പൊ എല്ലാ ഹോസ്പിറ്റലും റേറ്റ് ആവുമല്ലോ.
എല്ലാ ഹോസ്പിറ്റലും നല്ല റേറ്റ് ആവും. ആ അപ്പൊ എൻ്റെ ഞങ്ങൾ പോയ ഹോസ്പിറ്റൽ ഹോളി ക്രോസ് ആയിരുന്നു. ഞങ്ങളുടെ ഡോക്ടർ ദേവക്കുട്ടി മാം ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയട്ടെ, അവർ നോർമൽ Delivery മാക്സിമം നോക്കും. ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നോർമൽ Delivery നോക്കത്തില്ല, അവർ നേരെ സി സെക്ഷൻ ചെയ്യുന്നു. പക്ഷെ എനിക്കുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് നോർമൽ Delivery മാക്സിമം നോക്കും. ഫസ്റ്റ് Delivery ആണെങ്കിൽ എന്തായാലും അവർ നോർമൽ Delivery നോക്കുള്ളൂ. അവർ പീക്ക് പോയിന്റിൽ എത്തിയതിന് ശേഷം മാത്രമേ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് മാത്രമേ സി സെക്ഷൻ ചെയ്യുള്ളൂ.
അതെ, കഴിഞ്ഞ കഴിഞ്ഞ കുറെ ട്രൈ ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമായിട്ടും ലാസ്റ്റ് ടൈം ഡോക്ടർ പറഞ്ഞു അച്ഛൻ നടന്നിട്ടൊക്കെ വരട്ടെ, എന്നിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇനിയും ബേബി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇത് ചെയ്യേണ്ടി വരും എന്നാണ്.
കാരണം കാരണം ആ കാരണം ആ പറ്റത്തില്ല, പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്കും സി സെക്ഷൻ ചെയ്യേണ്ടി വരുമെന്ന്.
സിസേറിയൻ ചെയ്യാം.
പക്ഷെ അതിനു മുമ്പേ പെയിൻ വന്ന് അതിനു മുമ്പേ പെയിൻ വന്നു.
പക്ഷേ അതിനു മുന്നേ പ്രസവിച്ച്.
അത് കണക്കിന് ഇന്ന് ഞാൻ ഇത്തവണ ഞാൻ അവിടെ നിന്നപ്പോൾ നമ്മുടെ റൂമിന്റെ തൊട്ടപ്പുറത്തൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴത്തേക്കും ആ ആ കൊച്ചിന് മൂന്ന് ദിവസം ഇത് കണക്ക് വെയിറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ കോൺട്രാക്ഷൻ ഒന്നും വന്നില്ല. അതുകൊണ്ട് പിന്നെ സി സെക്ഷൻ ചെയ്തു. കുഞ്ഞിനെങ്ങാണ്ട് നാ രണ്ട് നാനൂറ് എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ വെയിറ്റ്. ഹോസ്പിറ്റൽ ബില്ല് ഇത്രയാണ് ആയത്.
അതെ, ഇവളെ വെളിയിൽ കൊണ്ടുവരാൻ ഹോസ്പിറ്റലിലായ ബില്ല് ഇത്രയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.